പാകിസ്ഥാനി അഫ്രീദിക്ക് ഇന്ത്യയോട് പകയാണ്, പക്ഷെ കേരളത്തോട് പ്രണയവും. ആ പ്രണയം ഉറക്കെ പറയാൻ അയാൾ വേദി തേടി പിടിച്ചു കണ്ടെത്തി, മൈക്ക് തട്ടിപ്പറിച്ചു വാങ്ങി ആ പ്രണയം അങ്ങ് വെളിപ്പെടുത്തിയത്രേ. ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഒന്നെങ്കിൽ എല്ലാവരും ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ക്യാപ്സ്യൂൾ കഴിക്കുന്ന അന്തം അടിമകളായിരിക്കണം. പാക് ക്രിക്കറ്റ് താരം അഫ്രീദിയുമായി ദുബൈയിൽ നടത്തിയ പരിപാടിയിൽ പ്രശ്നം വലിയ രീതിയിൽ വിവാദമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലവിധ കമന്റുകളും അതുപോലെ തന്നെ വിമർശനങ്ങളും പോസ്റ്റുകളും ഒക്കെ തന്നെ കാണാനിടയായിട്ടുണ്ട്. അത്തരത്തിലൊരു പോസ്റ്റ് വായിക്കാനിടയായി. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതിയാണ് അവരുടെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ചോറിങ്ങും, അതായത് ചോറിങ് ഇന്ത്യയിലും കൂറങ്ങ് പാകിസ്ഥാനിലും വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ പല അടിമകളും ജീവിക്കുന്നത് എന്ന് തന്നെയാണ് അവർ വളരെ വ്യക്തമായി ആ പോസ്റ്റിലൂടെ പറയുന്നത്. ആ പോസ്റ്റ് ഒന്ന് വായിക്കുകയാണെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മിത്രമായി ബന്ധുവായി അരികെയിരിക്കും ശത്രു ശത്രുവല്ലോ. ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കൾ പാകിസ്ഥാനോ ചൈനയോ അല്ല, മറിച്ച് ചോറിങ്ങും കൂറ് പോർക്കിസ്ഥാനോടും ചങ്കിലെ ചൈനയോടുമായി ജീവിക്കുന്ന കുറേ നാറികളാണ്. അവരിൽ ഹിന്ദുവുണ്ട്, ക്രൈസ്തവറുണ്ട്, മുസ്ലിമുണ്ട്, സിഖ് എന്ന് വേണ്ട വിവിധ മതസ്ഥരുണ്ട്. അതിൻ്റെ ചെറിയൊരു പതിപ്പാണ് ശത്രു രാജ്യത്തിന്റെ സെലിബ്രിറ്റിയായ അഫ്രീദിയെ ആനയിച്ച് ബഹുമാനിച്ച് താണ് കുമ്പിട്ട് നിന്ന കുസാറ്റ് അലൂമിനി കൂട്ടം. ദേശസ്നേഹത്തിന് മതമില്ല എന്നതുപോലെ തന്നെ ദേശദ്രോഹത്തിനും രാജ്യത്തെ ഒറ്റുവാനും ഇല്ല മതം. ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് പോസ്റ്റുകൾ രാവിലെ മുതൽ കണ്ടെങ്കിലും കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം പ്രതികരണം മതി എന്നതായിരുന്നു തീരുമാനം. ഇപ്പോൾ അവരുടെ വിശദീകരണം വന്ന സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ എഴുതണമെന്ന് തോന്നി. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അലൂമിനി അഥവാ CUBAA എന്ന ചുരുക്ക എഴുത്തുള്ള സംഘടന അന്നം തരുന്ന അറബ് രാജ്യങ്ങളിൽ നടത്തിയ പരിപാടിയിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കീഴ്വഴക്കം എന്നാണ് എങ്കിൽ സംഘടനയുടെ ആ പേര് തന്നെ തെളിവാകുന്നുണ്ട് ഉദ്ദേശ ലക്ഷ്യം. അവർക്ക് അതിനേ കഴിയൂ. അതിനിപ്പോൾ ഇവിടുത്തെ ഏഴാം കൂലി അടിമ കമ്മികളുടെ സംഘടനയായാലും ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് ഡിഗ്രി വാരിക്കൂട്ടിയവരുടെ സംഘടനയായാലും ഗസ്വായി ഹിന്ദ് ഉറപ്പായും നടക്കും. അത് ഞങ്ങളുടെ വിശുദ്ധ പുസ്തകത്തിലുണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്ന ഒന്നാം തരം മതം പുഴുങ്ങി ക്രിക്കറ്ററാണ് അഫ്രീദി. പഹൽഗാം സംഭവത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന സംഘർഷത്തിന് ശേഷം പോർക്കിസ്ഥാൻ തോറ്റമ്പി കിടന്നിട്ടും അഫ്രീദി എന്ന ക്രിക്കറ്റർ തെരുവോരങ്ങളിൽ ആഹ്ലാദ തിമിർപ്പ് നടത്തി ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ നോക്കിയതും നമ്മൾ കണ്ടതാണ്. അവർ നടത്തിയ പ്രസ്താവനകൾ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. അവന്റെ രാജ്യത്തിലെ നെറികെട്ട വർഗം നമ്മുടെ കൂടപ്പിറപ്പുകളോട് കാട്ടിയ ക്രൂരത കഴിഞ്ഞിട്ട് മാസം ഒന്നാവുന്നേ ഉള്ളൂ. അതിന്റെ ആന്തലിൽ രാജ്യം മോചനം നേടിയിട്ടില്ല. അങ്ങനെയുള്ള അവസരത്തിൽ എങ്ങനെ തോന്നി നിനക്കൊക്കെ അവനെ പോലെ ഒരു ശത്രുവിനെ ഇങ്ങനെ ആനയിച്ച് എഴുന്നള്ളിക്കാൻ?
അതിന് കഴിഞ്ഞുവെങ്കിൽ അതിനർത്ഥം ഒന്നു മാത്രം, നീയൊക്കെ അസൽ പാക് സ്നേഹികൾ മാത്രമാണ്. പിറന്ന മണ്ണിനോട് തരിമ്പും കൂറില്ലാത്ത നെറികെട്ട വർഗം. കേരളത്തിലെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികൾ ദുബൈയിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലേക്ക് വിളിക്കാതെ കടന്നു വരാൻ മാത്രം പുറമ്പോക്കൊരുത്തനല്ല ഈ അഫ്രീദി. അതായത് നിങ്ങളുടെ മറ്റേ സഖാത്തി ഗുണ്ട വിളിക്കാത്ത യാത്രയയപ്പ് യോഗത്തിൽ കടന്നു ചെന്ന പോലെ അല്ല എന്ന്. ശത്രു രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നവരാണെങ്കിലും ഇന്ത്യയുടെ അങ്ങേയറ്റം പകയുള്ളവനാണ് എങ്കിലും അയാൾക്ക് അന്തസ്സും ഉളുപ്പുമുണ്ട്. അയാൾ ഒരു അന്താരാഷ്ട്ര സെലിബ്രിറ്റിയാണ്. വിശദീകരണ ക്യാപ്സ്യൂൾ പ്രകാരം വലിഞ്ഞു കയറി വന്ന അഫ്രീദിയെ ഭും ഭും അഫ്രീദി എന്ന് ഉറക്കെ ആവർത്തിച്ച് ആനയിച്ച് മല്ലു ക്യൂബൻ പോരാളികൾ ആ ഭും ഭും എന്തായിരുന്നു എന്ന് വ്യക്തമാക്കണം. പാകിസ്ഥാനി അഫ്രീദിക്ക് ഇന്ത്യയോട് പകയാണ്, പക്ഷെ കേരളത്തോട് പ്രണയവും. ആ പ്രണയം ഉറക്കെ പറയാൻ അയാൾ വേദി തേടി പിടിച്ചു കണ്ടെത്തി. മൈക്ക് തട്ടിപ്പറിച്ചു വാങ്ങി ആ പ്രണയം അങ്ങ് വെളിപ്പെടുത്തിയത്രേ. ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഒന്നെങ്കിൽ എല്ലാവരും twenty four into seven capsule വിഴുങ്ങുന്ന അന്തംസ് അടിമകളായിരിക്കണം. രാഷ്ട്രീയപരമായ വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും പൗരന്മാർക്കിടയിലും ജന നേതാക്കളുടെ ഇടയിലും ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും ഇന്ത്യക്കാരനാണ്. അതുകൊണ്ടാണ് രാജ്യമേൽപ്പിച്ച ദൗത്യവുമായി വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ പ്രഗത്ഭരായ എം പിമാർ രാഷ്ട്രീയം മറച്ചുവെച്ച് പാകിസ്ഥാൻ എന്ന തീവ്രവാദി രാജ്യത്തെ തുറന്നു കാണിക്കുന്നത്. രാഷ്ട്രമെന്ന വികാരത്തിനു മുന്നിൽ രാഷ്ട്രീയം മറന്ന് ഒരുമയോടെ രാജ്യത്തിനായി സംസാരിച്ചവരിൽ ഹിന്ദുവും കോൺഗ്രസ് എം പിയുമായ ശ്രീ ശശി തരൂരുണ്ട്. ക്രൈസ്തവനും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ബ്രിട്ടാസ് ഉണ്ട്. മുസ്ലിമായ ഒവൈസിയുമുണ്ട്. അതാണ് ദേശീയത. പഹൽഗാമിൽ പിടഞ്ഞു വീണത് നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. കൊന്നത് മതവെറി പൂണ്ട പോർക്കിസ്ഥാനും. പാകിസ്ഥാൻ നമ്മുടെ ശത്രുവാണ്. എന്നിട്ട് ആ ശത്രുവിന്റെ പേര് വെളിപ്പെടുത്താൻ പോലും ഒറ്റുകാർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് വിശദീകരണത്തിൽ geopolitical tension between India and a neighbouring nation എന്നത് ഉളുപ്പില്ലാതെ എഴുതിയിരിക്കുന്നു. ശത്രു രാജ്യത്തിന്റെ ഒറ്റുപണം വാങ്ങി കീശ നിറയ്ക്കുന്നവർക്ക് മാത്രമേ അതിന് കഴിയൂ. പാകിസ്ഥാൻ എന്ന തീവ്രവാദി രാഷ്ട്രത്തെ ചങ്കിലേറ്റുന്നവർ ആ തീവ്രവാദത്തെ പിന്തുണച്ച അഫ്രീദിയെ സ്വീകരിച്ച് ആനയിച്ചപ്പോൾ ആരായാലും അവർ ഇന്ത്യ എന്ന രാജ്യത്തെ സ്നേഹിക്കുന്നവരല്ല, മറിച്ച് ഇന്ത്യ എന്ന ഐഡന്റിറ്റി പുറമേക്ക് അണിഞ്ഞ് ശത്രു രാജ്യത്തെ അകമേക്ക് സ്നേഹിക്കുന്നവരാണ്. പാകിസ്ഥാൻ എന്ന മതവെറി പൂണ്ട രാജ്യത്തിന്റെ ഹാൻഡ് കോർ ഹാൻഡ്സ്, ആ ഹാൻഡ്സ് ഇന്നലെ വരെ അണിഞ്ഞിരുന്ന അവരുടെ ആട്ടിൻതോലിട്ട കുപ്പായം അഫ്രീദിക്ക് മുന്നിൽ അഴിഞ്ഞു വീണു എന്ന് മാത്രം. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം.